Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമയുടെയും അഖിലിന്റെയും വിവാഹം ഒന്നുകൂടി നടത്താൻ പോവുകയാണ് വസുന്ധരാമ. വസുന്ധരാമ ശ്യാമയെ അംഗീകരിക്കുന്നതിനോട് ഐശ്വര്യയ്ക്ക് താല്പര്യമില്ല. ഇതിലൊക്കെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അങ്ങനെ ശ്യാമ എങ്ങനെയെങ്കിലും വകവരുത്താൻ വേണ്ടി ഐശ്വര്യ ജഗന്നാഥന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഇപ്പോഴിതാ ഐശ്വര്യയ്ക്കും ജഗനും കൂട്ടായി എസ് ഐ ജയേഷും കൂടി എത്തിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും ജഗനും കൂടി ജയേഷിനെ കാണാൻ പോകുന്നതാണ്. തുടർന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം എസ് ഐ പറയുകയാണ്, അവരുടെ നാശത്തിന്റെ സമയം കുറിക്കുന്നത് നമ്മളായിരിക്കും. അവരുടെ നാശം അടുത്ത് തന്നെ ഉണ്ടാകും. ഇത് കേൾക്കുന്ന ഐശ്വര്യയും ജഗനും ചിരിച്ചുകൊണ്ട് എസ് ഐ ജയേഷിനെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിലിന്റെയും ശ്യാമയുടെയും ശാന്തി മുഹൂർത്തത്തിനും മറ്റുമായി തീയതി കുറിക്കാനായി തിരുമുൽപ്പാട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അഖിലിന്റെയും ശ്യാമയുടെയും ജാതകങ്ങൾ നോക്കിയിട്ട് തിരുമുൽപ്പാട് തീയതി കുറിച്ചു കൊടുക്കുന്നു. ഇത് കേൾക്കുന്ന അഖിലും ശ്യാമയും സന്തോഷത്തോടെ പരസ്പരം കൈകൾ കോർക്കുകയാണ്. അങ്ങനെ തിരുമുൽപ്പാട് ബാക്കിയുള്ളവരുടെ ജാതകങ്ങൾ കൂടി നോക്കുകയാണ്. അങ്ങനെ ഐശ്വര്യ ഒഴികെ ആനന്ദ നിലയത്തിലുള്ള മറ്റുള്ളവരൊക്കെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഐശ്വര്യയുടെ ചതിയെക്കുറിച്ച് വസുന്ധരാമയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.